FILM GARAGE-ലേക്ക് ഏവർക്കും സ്വാഗതം. 700 കോടി വേൾഡ് വൈഡ് കളക്ഷനിലേക്ക് കടക്കാനായിട്ട് ഒരുങ്ങുകയാണല്ലോ Kantara2. സിനിമയുടെ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും പുതിയൊരു വൻ നേട്ടത്തെക്കുറിച്ചാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അത് പ്രകാരം ഇന്നത്തോടെ 46 കോടിയിലധികം കളക്ഷൻ കടന്ന സിനിമ ഈ വീക്കെൻഡോടെ 50 കോടി കേരള കളക്ഷൻ നേടിയെടുക്കാനായിട്ട് ഒരുങ്ങുകയാണ്. നമ്മുടെ ജയറാം കൂടി ഭാഗമായ സിനിമയിലൂടെ അങ്ങനെ RishabhShetty എന്ന കന്നഡ നടനും കേരള ബോക്സ് ഓഫീസിൽ ആദ്യമായിട്ട് 50 കോടി കളക്ഷൻ കാണാനായിട്ട് ഒരുങ്ങുന്നു. ഇനി Kantara2 ഏറ്റവും പുതുതായിട്ട് കേരള ബോക്സ് ഓഫീസിൽ മറികടന്ന സിനിമയിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ ഒരു മെഗാസ്റ്റാർ ആണല്ലോ Mammootty. മമ്മൂട്ടിയുടെ കരിയർ ബെസ്റ്റ് കേരള കളക്ഷൻ എന്ന് പറയുന്നത് 45 കോടി കളക്ഷൻ നേടിയെടുത്ത ഭീഷ്മപർവം എന്ന സിനിമയാണ്. അമൽ നീരദിന്റെ സംവിധാനത്തിൽ വൻ തരംഗത്തോടെ തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടും 50 കോടി രൂപ പോലും സിനിമയ്ക്ക് ഫൈനൽ കേരള ഗ്രോസ് വന്നിരുന്നില്ല. ഇപ്പോഴത്തെ ആ ഫൈനൽ കേരള കളക്ഷൻ RishabhShetty മറികടന്ന് നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം 50 കോടി ക്ലബിലേക്ക് എത്തപ്പെടാനായിട്ട് ഒരുങ്ങുകയാണ് കന്നഡ നടൻ കൂടിയായ RishabhShetty. നമ്മുടെ ലാലേട്ടൻ ആരാധകൻ കൂടിയാണ് RishabhShetty എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ നമ്മുടെ Mammootty ചേട്ടൻ ഇനിയും 50 കോടി കേരള ബോക്സ് ഓഫീസിൽ 2025 വർഷമായിട്ടും കണ്ടിട്ടില്ല എന്ന് പറയുന്നത് വലിയ നാണക്കേടാണ് Mammootty ആരാധകർക്ക് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കാരണം ലാലേട്ടൻ, വിജയ്, യാഷ്, പ്രഭാസ്, രജനികാന്ത് ഉൾപ്പെടെയുള്ള പലരും ഇതിനോടകം തന്നെ കേരള ബോക്സ് ഓഫീസിൽ 50 കോടി കളക്ഷൻ കണ്ടു. പ്രേമലു പിള്ളേർ, RDX പിള്ളേർ, മഞ്ഞുമ്മൽ ബോയ്സ് പിള്ളേർ, ലോകയിലെ പിള്ളേർ, ഇതൊന്നും കൂടാതെ 2018 പിള്ളേർ എല്ലാം തന്നെ 50 കോടി കളക്ഷൻ കണ്ടതാണ്. എന്നിട്ടും ഇൻഡസ്ട്രിയിൽ 50 വർഷം പിന്നിടുന്ന, അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ PR ഉള്ള, സോഷ്യൽ മീഡിയയിൽ മാത്രം ഡയലോഗ്സ് ഉള്ള ആരാധകരുള്ള, ഒപ്പം തിയേറ്റർ പരിസരം ആദ്യമായിട്ട് കാണാനായിട്ട് പോകുന്ന ആരാധകരുള്ള Mammootty ചേട്ടൻ 50 കോടി കാണാത്തത് മലയാള സിനിമയ്ക്ക് തന്നെ നാണക്കേടാണ്. ഇനി ഈ വർഷം ബാക്കിയുള്ള ഒരു സിനിമയിലൂടെ 50 കോടി കേരള കളക്ഷൻ കണ്ടില്ലെങ്കിൽ അടുത്ത വർഷം ലാലേട്ടന്റെ കൈപിടിച്ച് Mammootty ചേട്ടൻ 50 കോടി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു.